ഇത് എത്രയും ഇങ്ങനെ ഒരു ടൈപ്പിലാണ്?
സ്റ്റാർട്ടിങ് ഹൺഡ്രഡ് ഉണ്ട് ഒരു സൈഡ്.
ഹൺഡ്രഡ് പിന്നെ ഇടണം, പക്ഷെ അതൊക്കെ കുഴപ്പമില്ല.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ പർച്ചേസിങ്ങിന് വന്നതാണ് കേട്ടോ. ഗോകുല ഹൈപ്പർ മാർക്കറ്റിലെ ഇവിടെ ബേബി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഞാൻ മുന്നത്തെ ഏതോ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഗോകുല ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വരുന്നതാണ് പർച്ചേസിങ്ങിന്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പർച്ചേസിങ്ങിന് വരുന്നതാണ് ഞാനും എൻ്റെ സിസും. ഇന്നിപ്പം എളാമാരുണ്ട്, എളാമാരെ മക്കളുണ്ട്. അപ്പോൾ ബേബീസിനൊക്കെ പറ്റിയിട്ട് ഉള്ള ഒരുപാട് ലോഷന്, ക്രീം അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര എ സിൻ്റെ തണുപ്പുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ നിന്നതാണ് കേട്ടോ. ഇത് ഫുൾ എ സി ആണല്ലോ ഉള്ളിൽ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് കടന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവിടെ താഴെയായിട്ട് ഒരു ഷോപ്പുണ്ട് ബേബീൻ്റെ ഒക്കെ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഭയങ്കര നമ്മളെ കൂടെ ബേബി ഗേൾസുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ടല്ലേ കാണാനെന്ന് പറഞ്ഞിട്ട് എൻ്റെ എളാമൻ്റെ മോളോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവളിങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് നോക്കുന്നതാണ് കേട്ടോ. ഈ യെല്ലോ ടീഷർട്ട് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ദാ ഇങ്ങനെ മിറർ കാണണം. മിറർ കാണുമ്പോഴൊരു പ്രാന്താണ് കേട്ടോ. എനിക്ക് മാത്രമല്ല എൻ്റെ കസിൻസിനൊക്കെ ഉണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ. അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ പോവാണ്. നെസ്റ്റോയിൽ പോകണം. നെസ്റ്റോ പോയിട്ട് അവിടുന്ന് അവർക്ക് ബേബീസിനൊക്കെ ജസ്റ്റ് പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് പോവാണ് കേട്ടോ. ഈ പാമ്പേഴ്സ്, പിന്നെ അതുപോലെ ലോഷന്, ബേബി ലോഷന്, വൈപ്പറ്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം എളാമൻ്റെ മക്കളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ബോൺ ബേബീസാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്. അപ്പം എൻ്റെ ഷാനൂസ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഈ ബാഗ് ബാഗ് ഞാൻ വിചാരിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. കാരണം സ്കൂൾ തുറക്കാൻ ഇനിയും ടൈമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഷാനൂസ് അത് കണ്ടപ്പോൾ ഷാനൂസിന് ബാഗ് വാങ്ങണം. പക്ഷെ ഇതിൽ ടാഗിലൊന്നും ചില ടാഗിലൊന്നും ഇതിൻ്റെ പ്രൈസ് കാണുന്നില്ല. അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കാൻ ഇനിയും ഒരു മാസം എന്തായാലും ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ വന്നിട്ട് വാങ്ങാം. അത് വാങ്ങിച്ചില്ല, ബാഗ് വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമുക്ക് വന്നിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. അതിൻ്റെ പ്രൈസ് എത്രയെന്നൊന്നും ചോദിച്ചിട്ടില്ല, കാരണം വാങ്ങിക്കാനുള്ള ഉദ്ദേശം ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ട് അവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ.
എന്താണ് എന്തൊക്കെ നോക്കി ഞങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ടത്?
പിന്നെ ഇതാ കുണാഫ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ സ്വീറ്റ്സ് മറ്റേ ഷുഗർ ഐറ്റംസ് അങ്ങനെ കഴിക്കാത്ത ആളാണ്, പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുനാഫക്ക് എത്ര തൊണ്ണൂറ്റി അഞ്ചോ തൊണ്ണൂറോ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അങ്ങനെ അതൊന്ന് വാങ്ങിച്ചു. പിന്നെ ഇവന് പറഞ്ഞു ഇവന് ബർഗർ വേണമെന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ് ബർഗർ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എനിക്ക് ആദ്യം ടൈം എന്ന് പറഞ്ഞാൽ നയൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്, നയൻ തേർട്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞ് എന്തായാലും ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിൽ ഫുഡ് ഉണ്ടാവുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞ് നല്ല തിരക്കും ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ വന്ന് നോക്കിയപ്പം ഗ്ലാസിൻ്റെ ഉള്ളിൽ ഫുള്ള് കാലിയാട്ടോ, റൈസ് ഇല്ല, ബർഗർ ഒന്നുമില്ല. അങ്ങനെ അതൊക്കെ അങ്ങനെ നോക്കി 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 അതേതായാലും കിട്ടിയില്ല, കഴിക്കാൻ പറ്റിയില്ല. അവിടെ ഒക്കെ തീർന്നു പോയല്ലോ, കാരണം ഒരുപാട് ടൈം ആയിക്കണം. അപ്പോൾ പിന്നെ അത് തീരും എന്നുള്ളത് എനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ മട്ടന് ചിക്കന് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ, പിന്നെ ലിവറ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ പീസാക്കി സെറ്റാക്കി തരും. അല്ല അത് വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് അവൾ ബേബിക്ക് എളാമൻ്റെ മോളാണ്, അപ്പോൾ അവൾ മോക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റോ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് പർച്ചേസ് ചെയ്യാണ്. പിന്നെ ഇതുണ്ട് കേട്ടോ, അതിന് ഓഫറുണ്ട്, അൻപത് ശതമാനം ഓഫർ വരുന്നുണ്ട്. ചിക്കൻ ചിക്കൻ്റെതാണ് കേട്ടോ, ചിക്കൻ സോസേജ്. അപ്പം ഫിഫ്റ്റി ഓഫർ ഉള്ളതിനോണ്ട് അതൊന്ന് വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. ഇവിടെ എന്താ പറയുക, ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഇവിടെ മാല, അതുപോലെ കൊലുസ്, വാച്ച് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് തൗസൻഡിൻ്റെ മുകളിലാണ് അതിന് പ്രൈസ് വരുന്നത്. ജസ്റ്റ് നമ്മളത് നോക്കി ഇങ്ങനെ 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 പോയി. നല്ല ഭംഗിയുണ്ട് കാണാൻ, സ്റ്റോണും അതുപോലെ സിൽവർ ഒക്കെ ആയിട്ട് വരുന്ന. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഫോർത്ത് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ മെയിനായിട്ട് ഞങ്ങൾ വന്നത് അവർക്ക് കളിക്കാൻ, എൻ്റെ സിസിൻ്റെ മോനും ഷാനുസും ഉണ്ട്. അപ്പോൾ അവർക്ക് ടോയ്സിലൊക്കെ ഒന്ന് കയറാൻ കളിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് കയറാമെന്ന് പറഞ്ഞിട്ടോ.
അങ്ങനെ എൻ്റെ എളാമാരും മക്കളും എല്ലാവരും ഞങ്ങളിങ്ങനെ അതിലെല്ലാവരും കയറിയിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും ഇരുന്നതിന് ശേഷം ഇതങ്ങനെ പോയി. അത് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്നാല് വട്ടം അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങുക അത്രേ ഉള്ളൂ. എന്നാലും ഭയങ്കര എന്താ പറയുക ഒരു രസം. ഇങ്ങനെ പോയിട്ടോ.
അങ്ങനെ ജസ്റ്റ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ അയിനും ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ എളാമ്മൻ്റെ മോളാണ് അയിനു, അയിനുമ്മ. അപ്പോൾ അവളിങ്ങനെ രസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അതിൽ. പക്ഷെ അത് കറങ്ങുന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കറങ്ങുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങുക ചെയ്യുക. അപ്പോൾ ഭയങ്കര പേടിയാവും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അതിന്മേൽ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ടോയ്സിലൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഐസ്ക്രീം കഴിക്കാൻ. ഐസ്ക്രീമിന് ഫിഫ്റ്റി ആണ് കേട്ടോ ഒന്നിന് വരുന്ന റേറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫിഫ്റ്റി ആയാലും വാനില ഫ്ലേവറുള്ളതാണ് കേട്ടോ വാങ്ങിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്ക്രീം. അങ്ങനെ ഇത് മിക്സഡ് ആണ് കേട്ടോ, മിക്സഡ് ഫ്ലേവറാണ് വരുന്നത്. അതും അല്ലു ടേസ്റ്റ് നോക്കുകയാണ്. വാനിലൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ പിന്നെ ഇതാ ഫോർത്ത് ഫ്ലോറിൽ ആയിട്ട് അവിടെ ഗ്രൗണ്ടിൽ തന്നെ ഇങ്ങനെ മെഹന്തി ഇട്ട് കൊടുക്കുന്ന രണ്ടാൾക്കാരുണ്ട്. രണ്ടാൾക്കാർ അവർ വൺ സൈഡ്, ഒരു സൈഡ് മാത്രം ഇട്ട് മെഹന്തി ഇടാനായിട്ട് ഹൺഡ്രഡാണ്, വൺ ഹൺഡ്രഡ് ചോദിക്കുന്നത് റേറ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അത് കണ്ടപ്പം അവരോട് ചോദിച്ചിട്ടാട്ടോ വീഡിയോ എടുത്തത്. അവരോട് ചോദിച്ച് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കട്ടെ അങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് എത്രയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, വൺ സൈഡിന് ഹൺഡ്രഡ് ആണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നൈറ്റിലിങ്ങനെ പുറത്ത് പോവുക, പർച്ചേസ് ചെയ്യുക അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒറ്റയ്ക്കല്ല, ഇങ്ങനെ കസിൻസും ഫാമിലിയായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അതാകുമ്പം ഭയങ്കര രസമാണ്. കാരണം പലർക്കും പല അഭിപ്രായമാണ്, പല പർച്ചേസിങ്ങും ഉണ്ടാവും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഷാനൂസിന് ഭയങ്കര ഹാപ്പിയായി, അവന് അവന് ഹാപ്പി. അങ്ങനെ ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ പർച്ചേസിങ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഇറങ്ങി.
ഇപ്പം തന്നെ ടൈം എന്ന് പറഞ്ഞാൽ ലെവൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്, പതിനൊന്ന് മുപ്പതൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ കേട്ടോ ഒരുപാട് നേരം വൈകിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത്രേ ഉള്ളൂ ഞങ്ങളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഫാമിലി ആയിട്ട് പോയതേന് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി ഇവിടെ ഉണ്ടാവാനോ?